Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് സുപ്രീം കോടതി ചോദിച്ച ഒരു ചോദ്യത്തെക്കുറിച്ചാണ്. അത് ചോദിച്ചത് കേന്ദ്ര സർക്കാരിനോടാണ്. തൂക്കിക്കൊല്ലുമ്പോൾ വേദനിക്കും, വിഷം കുത്തിവെക്കലോ ഷോക്കടിപ്പിക്കലോ പോരെ, മാറാൻ സർക്കാർ തയ്യാറാവുന്നില്ലെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വധശിക്ഷ എന്ന് കേട്ടാൽ തൂക്കിക്കൊല്ലലാണെന്ന്. പക്ഷെ മറ്റു രാജ്യങ്ങളിൽ അങ്ങനെയല്ല. വധശിക്ഷ പല രീതിയിൽ നടപ്പിലാക്കുന്നുണ്ട്. വധശിക്ഷ നടപ്പാക്കുന്ന രീതിയിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജിയിൽ വാദം കേട്ട് സുപ്രീം കോടതി തൂക്കിക്കൊലയ്ക്ക് പകരം വിഷം കുത്തിവെച്ചുള്ള വധശിക്ഷാ രീതി നടപ്പിലാക്കണമെന്നും ഇവയിൽ എന്താണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവസരം ശിക്ഷിക്കപ്പെടുന്ന ആൾക്ക് നൽകണമെന്നുമാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. തൂക്കിക്കൊല ക്രൂരവും പ്രാകൃതവും ഏറെ നേരം നീണ്ടു നിൽക്കുന്നതുമാണെന്ന് ഹർജിക്കാരന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ഋഷി മൽഹോത്ര ചൂണ്ടിക്കാട്ടി. വിഷം കുത്തിവെച്ചുള്ള മരണം വേഗത്തിലുള്ളതും മനുഷ്യത്വമുള്ളതുമാണ്. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടുമ്പോൾ ഏറെ നേരത്തെ വേദനയും കഷ്ടപ്പാടും സഹിക്കേണ്ടി വരുന്നു. നാൽപ്പത് മിനിറ്റോളം എടുത്താണ് തൂക്കിക്കൊലയിൽ ഒരാൾ മരിക്കുന്നത്. വിഷം കുത്തിവെക്കുന്നതിന് പുറമെ വെടിവെച്ചു കൊല്ലൽ, ഷോക്കടിപ്പിക്കൽ, ഗ്യാസ് ചേമ്പറിൽ അടച്ചുള്ള വധശിക്ഷ എന്നിവയും പരിഗണിക്കണമെന്നും ഹർജിയിൽ വാദിച്ചു. അഭിമാനത്തോടെ മരിക്കാനുള്ള അവകാശം ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം പൗരനുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇങ്ങനെയൊരു നിർദ്ദേശം നടപ്പിലാക്കൽ സാധ്യമല്ലെന്നാണ് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ കോടതിയെ അറിയിച്ചത്. ജസ്റ്റിസ് വിക്രംനാഥ്, ജസ്റ്റിസ് സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. കാലാനുസൃതമായി മാറാൻ സർക്കാർ തയ്യാറാവുന്നില്ല, അങ്ങനെയാണ് ബെഞ്ച് വാക്കാൽ നിരീക്ഷിച്ചത്. തൂക്കിക്കൊല വളരെ പഴക്കം ചെന്ന ശിക്ഷാരീതിയാണ്. കാലാനുസൃതമായി ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു, കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ കുറ്റവാളിക്ക് ശിക്ഷാരീതി തിരഞ്ഞെടുക്കാൻ അവസരം നൽകുന്നത് നയപരമായ വിഷയമാണെന്നാണ് സർക്കാരിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷക സോണിയ മാത്തൂർ പറഞ്ഞത്. ഹർജി നവംബർ പതിനൊന്നിന് വീണ്ടും പരിഗണിക്കാനായി മാറ്റി. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കണ്ടെന്ന് കരുതുന്നു. തൂക്കിക്കൊല്ലുമ്പോൾ വേദനിക്കും, വിഷം കുത്തിവെക്കലോ ഷോക്കടിപ്പിക്കലോ പോരെ എന്ന് ചോദിച്ച ചോദ്യം സുപ്രീം കോടതിയാണ്. മാറാൻ സർക്കാർ തയ്യാറാവുന്നില്ലെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. വധശിക്ഷ നടപ്പാക്കുന്ന രീതിയിൽ മാറ്റം വേണോ വേണ്ടയോ എന്ന് ചർച്ച ചെയ്യേണ്ടത് നമ്മൾ പ്രേക്ഷകർ കൂടിയാണ്. എന്തുതന്നെയായാലും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.